Hey guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളുടെ കുഴിമന്തി റെസിപ്പി എല്ലാവരും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. കുഴിമന്തി അല്ല, കുക്കർ മന്തി. കുക്കർ മന്തി റെസിപ്പി എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി mayonnaise റെസിപ്പി ആയിട്ട് വരാമെന്ന്. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ mayonnaise റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വായോട്ടെ എല്ലാവരും. ഈ മയോണൈസിക്ക് കുറച്ച് തിക്നെസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് മുട്ട നന്നായി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ 4 വെളുത്തുള്ളി, അതുപോലെ തന്നെ ഉപ്പ്, ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മയോണൈസിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്വീറ്റ്നെസ് ഉള്ളതാട്ടോ. ഞങ്ങൾക്ക് കുറച്ച് സ്വീറ്റായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇതും ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഒരു മൂടി വിനീഗർ ആട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വിനീഗർ ഇല്ലെങ്കിൽ ചെറുനാരങ്ങേൻ്റെ നീര് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞങ്ങൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ മതി കേട്ടോ. അധികം ഓയിലിൻ്റെ ആവശ്യമില്ല ഈ mayonnaise ഉണ്ടാക്കുമ്പോൾ. മുട്ട പുഴുങ്ങാതെ എടുക്കുമ്പോൾ അത്യാവശ്യത്തിലധികം ഓയിൽ വേണ്ടി വരും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാ നല്ല തിക്കായിട്ടുള്ള mayonnaise ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ mayonnaise റെസിപ്പി ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ല തിക്കായിട്ടുള്ള മയോണൈസാണ്. ഇത്ര തിക്നെസ് വേണ്ടെങ്കിൽ ഇത്ര അധികം വേവിക്കേണ്ട കേട്ടോ. ഞങ്ങൾ നന്നായി വേവിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇത്ര അധികം വേവിക്കേണ്ട, അപ്പോൾ കുറച്ചും കൂടി ലൂസായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.